ഓ, രാവിലെ തന്നെ പത്രം വായിച്ചോണ്ടിരിപ്പുണ്ട്, വേറെ പണിയൊന്നുമില്ലല്ലോ. വിനി ചെടിക്ക് വെള്ളമൊന്നും ഒഴിച്ചില്ലേ?
ഓ, എന്നോട് പറഞ്ഞല്ലേ, ഞാൻ മറന്നുപോയി. ഇപ്പൊ ചെയ്.
അതെ, നിങ്ങളുടെ പെങ്ങൾ ഇവിടെ എത്ര ദിവസത്തേനുണ്ടാവും? ഒരു പണിയിട്ട് ചെയ്യത്തില്ല, ഒരു കാര്യം ഒന്നും പറഞ്ഞാട്ട് അനുസരിക്കത്തുമില്ല.
അല്ലത് എടി, അവളിവിടെ വന്ന് നിൽക്കുന്നതിന് ഞാനിപ്പോൾ എന്ത് പറയാനായിട്ടാണ്?
പെട്ടെന്ന് അളിയനെ വിളിച്ചുള്ള കാര്യങ്ങൾ ചെയ്തോ കേട്ടല്ലോ. ആ പിന്നെ പലചരക്കടയിലില്ലേ ഒരു ആയിരത്തി മുന്നൂറ് രൂപയെ എനിക്കിപ്പം തന്നെ ജീപേ ചെയ്യണം.
അത് ഞാൻ ചെയ്യണം.
ആ എൻ്റെ പൈസയൊന്നുമില്ല, എനിക്ക് ലോണും ചിട്ടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങളുടെ പെങ്ങൾ തിന്നുന്നതിൻ്റെ പൈസയൊക്കെ ഞാൻ കൊടുക്കണം. മര്യാദയ്ക്ക് എനിക്ക് ജീപേ ചെയ്തേക്കണം. ആ ഈ കിടക്കണ പാത്രം ഞാൻ കഴുകി വെക്ക് കേട്ടോ.
ഇതെന്തുവാ ഒരു പണി കഴിയുമ്പോ അടുത്ത പണി വരുന്നത്?
അയ്യോ, നീ അതിനെ എന്നെ ഇവിടെ കിടന്ന് മല മറിക്കണ? നീ നിന്റെ തുണിയല്ലേ അലക്കിയിട്ടത്?
ഇത്രയും പണിയൊന്നും അവിടെ ചെയ്യണ്ടല്ലോ, ഇവിടെ വന്നപ്പോഴാണല്ലോ ഇത്രയും പണിയുള്ളത്.
എന്നാത്തിനാ മോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുന്നത്? മോക്ക് അവിടെ പോയി നിന്നാ പോരായിരുന്നോ?
അവിടുത്തെ അമ്മ അമ്മയ്ക്ക് ഇനി നല്ല അമ്മയാ, പക്ഷെ എന്റെ കെട്ടിയൻ അങ്ങനെ ശരിയല്ലാത്തോണ്ടാ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത്.
എൻ്റെ അമ്മയെ, ഇങ്ങനെ ഒരു മടിച്ചിക്കോത.
ചേട്ടായി, നമുക്കൊരു മന്തി കഴിക്കാൻ പോയാലോ?
ഓ, അതിന് പിന്നെ മോളെ അത് വയറിനൊരു സുഖമില്ല. നമുക്ക് നാളെ പോയാൽ പോരെ? ഏ അല്ലെ പിന്നെ ദിവസം. ഏ
അതെ, നാളെ നിങ്ങൾ വിനിയായിട്ട് വല്ല സിനിമ കാണാൻ പോകുന്നു പറഞ്ഞോ?
ആ നല്ല സിനിമയാടി, നീയും വാ.
ആഹാ, അവളെ കൊണ്ടുപോകാനും തുള്ളിക്കാനും ഇട്ടേ അവളുടെ കെട്ടിയവനുണ്ട്. അതും പോരാഞ്ഞിട്ട് അവൾ ഇവിടെ വന്ന് നിൽക്കുന്നതിന് നമ്മളെല്ലാത്തിൻ്റെ പുറകെ നടക്കണം. ഏ ദേ നാളെ തന്നെ അളിയനെ വിളിച്ച് എന്നാന്ന് വെച്ചാൽ ഒത്തുതീർപ്പാക്കിക്കോണം കേട്ടല്ലോ.
ആ ആ ആ ആ സംസാരിക്കാം സംസാരിക്കാം.
അളിയാ, ഇളയ അയാളായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ലാളിച്ചാ വളർത്തിയത്. അതിൻ്റെ ഒരു
ലാളിച്ചാ വളർത്തിയെന്ന് വെച്ച് അവളുടെ താളത്തിനൊത്ത് തുള്ളാൻ പറ്റുമോ അളിയാ?
അവിടുത്തെ അമ്മയും അപ്പനുമായിട്ടല്ല നിങ്ങൾ തമ്മിൽ അടിയെന്നാ എപ്പോഴും പറയാറ്.
ഈ സ്വന്തമായി സമ്പാദിക്കുന്നതിൻ്റെ ഒരു അഹങ്കാരമുണ്ടല്ലോ, അത് ഇവക്കുണ്ട്. അമ്മേ, വീട്ടിൽ ഉണ്ടാക്കുന്ന ഫുഡ് അതിവിടെ കൊണ്ടുപോകത്തില്ല. എന്നിട്ട് ചോദിക്കുമ്പം ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം എന്നാണ് പറയുന്നത്.
അത് പിന്നെ എപ്പോഴും വീട്ടിൽ നിന്ന് കഴിച്ച് കഴിച്ച് ഒരു ചേഞ്ച് വേണ്ട അമ്മേ, അല്ലേ?
ചേഞ്ചൊക്കെ നല്ലതാ, പക്ഷെ എല്ലാ ദിവസവും ഈ പുറത്തുനിന്ന് കഴിച്ചാലോ കയ്യിലുള്ള പൈസയും തീരത്തില്ലേ, അസുഖവും വരത്തില്ല അളിയാ.
ഓ പിന്നെ എനിക്ക് എന്നിട്ട് ഇതുവരെ ഒരു അസുഖം വന്നിട്ടില്ലല്ലോ.
എന്നാലും നീ വീട്ടിലുണ്ടാക്കി കഴിക്കത്തില്ല.
അതിനെന്തിനാമ ഞാൻ വീട്ടിൽ കിടന്ന് പണിയെടുക്കുന്നത്? ഞാൻ അതിന് ചേട്ടായിയുടെ കയ്യിൽ നിന്ന് പൈസ ഒന്നും വാങ്ങുന്നില്ലല്ലോ. ഞാൻ ഞാൻ പണിയെടുക്കുന്ന കാശിനല്ലേ കഴിക്കുന്നത്.
അളിയന് മനസ്സിലായല്ലോ പെങ്ങളുടെ സ്വഭാവം. വീട്ടിലെ കാര്യങ്ങൾ അടുപ്പിക്കാൻ വേണ്ടി ഞാൻ നെട്ടോട്ട് ഓടുക, എന്നാൽ ഇവളുടെ അടുത്തുനിന്നൊരു സഹായമൊന്നും കിട്ടാറില്ല.
അത് പിന്നെ ഒരു കുടുംബമാകുമ്പോഴേക്കും രണ്ടുപേരും കൂടെ ചെലവുകൾ നോക്കണ്ടേ? അതല്ലാതെ ഒരാളുടെ തലയെ മാത്രം വെച്ച് കെട്ടരുത്.
ഇവള് വീട്ടിൽ നിൽക്കുന്ന ഒരുമാതിരി ഹോസ്റ്റലിൽ നിൽക്കുന്ന പോലെയാണ്. പിന്നെ ഓൺലൈനിൽ നിന്ന് കുറേ ഡ്രസ്സും വാങ്ങും. പിന്നെ ഈ റീൽസിൽ കാണുന്ന പോലെ അവിടെ ഇവിടെയും ഫുഡുണ്ട്, അവിടെ പോകണം എന്നൊക്കെ പറയും.
സ്നേഹമുള്ള ഭർത്താക്കന്മാരെ ഇതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യും. അതില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്.
എൻ്റെ പൊന്നളിയ, ഈ റീൽസിൽ കാണുന്ന പോലെ ഭാര്യയും ഭർത്താവാനും എന്നെ കൊണ്ട് പറ്റിയല്ല.
ഈ കാലത്ത് കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം. അല്ലാണ്ട് ജീവിതകാലം മുഴുവൻ പണിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് മുഴുവൻ പൂഴ്ത്തി വെച്ചിട്ട് എന്നാ കാര്യം?
നീ എന്നാ പറഞ്ഞു വരുന്നത്? അതും പറഞ്ഞ് സേവ് ചെയ്യണ്ടെന്നാ?
എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ മരിച്ചതാണ്. എൻ്റെ അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയത്. ഇപ്പം എനിക്ക് ലോണ്, ഇ എം ഐ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഇവക്കോ എൻ്റെ വീട്ടുകാർക്കോ ഒരു കുഴപ്പവും വരാതിരിക്കാനായിട്ട് ഞാനൊരു term insurance എടുത്തിട്ടുണ്ട്.
അത് തന്നെ ഇൻഷുറൻസ് അളിയ.
അത് എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അല്ലെങ്കിൽ വല്ല മാരക അസുഖങ്ങൾ വന്നാലോ ആക്സിഡൻറ്റിൽ എന്തെങ്കിലും അംഗവൈകല്യങ്ങൾ ഉണ്ടായാലോ എൻ്റെ കുടുംബത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷൻ പ്ലാൻ.
ആ, അപ്പോൾ ഈ ഇൻഷുറൻസ് എടുക്കാൻ മോൻ ഒത്തിരി പൈസയൊക്കെ ആയി കാണും അല്ലേ?
ഇല്ലമ്മേ, മാസം അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുതലുള്ള നിസ്സാരമായ തുകയ്ക്ക് നമുക്ക് ഓൺലൈൻ ഒരു കോടി രണ്ട് കോടി റിട്ടേൺ കിട്ടുന്ന term insurance പ്ലാനുകൾ ഓൺലൈൻ എടുക്കാൻ പറ്റും. എൻ്റെ പ്രായം, എഡ്യൂക്കേഷൻ, സാലറി ഒക്കെ വെച്ച് എനിക്ക് വലിയ തരക്കേടില്ലാത്തൊരു പ്രീമിയം കിട്ടി. ഓൺലൈൻ വഴി നേരിട്ടെടുത്തുകൊണ്ട് പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ടും കിട്ടി.
ആഹാ, അളിയൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടാ നീ പറയുന്നത് അളിയന് നിന്നോട് ഇഷ്ടമില്ലെന്ന് അല്ലേ? അളിയ, എനിക്കൊരു term insurance എടുക്കണം. ആർക്കാ എന്താ എപ്പോഴാ സംഭവിക്കുന്നത് പറയാൻ പറ്റത്തില്ലല്ലോ.
മോനെ, ഈ ഇൻഷുറൻസ് എടുക്കുന്നത് എവിടുന്നാ?
ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്കുണ്ട്.
എന്നാ വാടാ, നമുക്ക് മാറാം, അവരെന്തെങ്കിലും സംസാരിക്കട്ടെ.
ഇതേ എൻ്റെ വീട്ടുകാരെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത പോലെ എന്നെ കൺവിൻസ് ചെയ്യാൻ നോക്കണ്ട. ഞാൻ നിങ്ങളുടെ കൂടെ വരികയില്ല.
കാണാം.
കാണാം.
അപ്പ അവക്ക് തിരിച്ചു പോകാൻ ഉദ്ദേശമില്ല. ഉം, കാണിച്ചു കൊടുക്കാം.
അമ്മേ.
ഉം. നല്ല സിനിമയല്ലേ?
ആ
എന്നാ കറണ്ട് ബില്ലല്ലേ? ഇപ്രാവശ്യം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാ അയക്കുന്നേ. ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്തേക്കണേ.
ഏ അത് ഞാനെന്തിനാ തരുന്നേ?
ഇവിടെ എ സി ഉപയോഗിക്കുന്നത് മോളാ. ഞങ്ങൾ പിന്നെ നല്ല ചൂടുള്ള സമയത്താ, അത് നല്ല ചൂടുള്ള സമയത്ത് ചെയ്തേക്കണേ.
എത്ര ചേട്ടാ? ആണോ മോളെ?
ആ.
മോളുടെ ജി പേ ഉണ്ടോ?
ആ.
ആ കടയിലെ ബൈജു ചേട്ടൻ ഇച്ചിരി ആയിരത്തി ഇരുന്നൂറ് ഇട്ട് കൊടുത്തേക്കെ. ആ ഇപ്പൊ ഇടുക ചേട്ടാ. ഓ വേനൽക്കാലമല്ലേ, കിണറ്റ് വെള്ളം ഉണ്ടോ ആവോ.
അമ്മേ, ഞാൻ എന്നെ ഇവിടെ കെട്ടിക്കേറി വന്നാണോ ഓരോന്നിനും ഓരോന്നിനും ബില്ല് തരാനായിട്ട്? ഇത് എൻ്റെ കൂടെ വീടല്ലേ?
നിന്റെ വീടല്ലെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. പിന്നെ നിന്നെ കെട്ടിച്ചു വിട്ട സ്ഥിതിക്ക് ഒരാഴ്ച കൂടുതൽ വന്നിരിക്കുന്നത് മോശമല്ലേ?
അതിന് കെട്ടിച്ചു വിട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ വീട് വീടല്ലാണ്ടാവോ?
മോളെ, എനിക്കിവിടെ പറയാനായിട്ട് ഒരു വോയിസ് ഒന്നുമില്ല. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ചേട്ടായും പിന്നെ നിന്റെ നാത്തൂനും കൂടിയിട്ടാ. ഞാൻ തന്നെ ഇവിടെ അടിമ നിൽക്കുന്ന പോലെയാ. എനിക്കാണെങ്കിൽ പോകാനൊരു പോക്കടം പോലും ഇല്ല. നിനക്കുണ്ടല്ലോ, അതുകൊണ്ട് മോള് പൊക്കോ.
ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.
അമ്മു, ആ മോള് ചെയ്തതേ നല്ലൊരു കാര്യമാണ്. അല്ലെങ്കിൽ അവൾ ഓരോന്ന് പറഞ്ഞ് ഇവിടെ തങ്ങും. എന്താ അമ്മ, ഈ കുടുംബത്തിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിലെ പ്രശ്നം പോലെയല്ലേ. പിന്നെ നിതിൻ്റെ സങ്കടം കണ്ടപ്പോഴാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ ചെയ്തു പോയത്. എന്തായാലും നല്ലതായല്ലോ. ശരിയാ, നിതിൻ എന്തെങ്കിലും ഉണ്ടെങ്കിലേ എല്ലാവരോടും അത് തുറന്നു പറയും. അല്ലാതെ എൻ്റെ മോനെ പോലെ ഉള്ളിലൊതുക്കി ജീവിക്കുമല്ലോ. ഹലോ, ഒരുപാട് കഷ്ടപ്പെട്ട് കുടുംബത്തെ നല്ല രീതിയിൽ എത്തിച്ചവരും എത്തിക്കാൻ ശ്രമിക്കുന്നവരുമാണ് നാം ഓരോരുത്തരും. എന്നാൽ പെട്ടെന്ന് ഈ ഒരു വരുമാനം നിന്ന് പോകുമ്പോൾ നമ്മുടെ കുടുംബം എങ്ങനെ ജീവിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ചിന്തിക്കണം. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ മാസം അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിൽ തുടങ്ങുന്ന ഒരു കോടിയുടെയും രണ്ട് കോടിയുടെയും കവറേജ് കിട്ടുന്ന ടേം പ്ലാനുകൾ ഓൺലൈനിൽ ലഭ്യമാണ്. ഓൺലൈൻ വഴി എടുക്കുകയാണെങ്കിൽ നമുക്ക് പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ term insurance എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ കയറി നമ്മൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ആവശ്യമുള്ളവർക്ക് വേണ്ടി സെൻഡ് ചെയ്ത് കൊടുക്കുക.
Subscribe my channel.
ചാനലോ?